ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗിലേക്ക് നമ്മൾ പോവുകയാണ്. കോൺഗ്രസ് നേതാക്കൾ PK കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമാണ് കുഞ്ഞാലിക്കുട്ടിയെ കാണുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സണ്ണി ജോസഫും ഒപ്പം VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയുമായി അൻവർ വിഷയമായിരിക്കുമല്ലോ ചർച്ച ചെയ്യുന്നതല്ലേ?
സുജയ പാർവതി, തീർച്ചയായും. കാരണം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ദൗത്യവുമായി PV അൻവറിനെ കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ആ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് PK Kunhalikutty, PMS Salam എന്ന മുസ്ലിം ലീഗ് നേതാക്കളും ഒപ്പം KPC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. UDFന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃയോഗം നടക്കുന്ന ഹാളിന് മുകളിലെ ഒരു പ്രത്യേക ഹാളിലാണ് ഇപ്പോൾ കൂടിക്കാഴ്ച തുടരുന്നത്. ഈ PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ഘടകകക്ഷികളുടെ ഉൾപ്പെടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുനയ നീക്കം കോൺഗ്രസ് തുടങ്ങിയത്. ആ അനുനയ നീക്കത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ അവർ പരസ്പരം പങ്കുവെക്കുന്നത്. ഏത് തരത്തിൽ PV അൻവറിനെ അനുനയിപ്പിക്കാൻ പറ്റും എന്നതിലാണ് തീരുമാനം വരേണ്ടത്. ഏതായാലും പ്രതിപക്ഷ നേതാവും ഒപ്പം PK Kunhalikutty അടക്കമുള്ള നേതാക്കളുമായുള്ള ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാണ്. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനം വരുമോ എന്നതാണ് അറിയേണ്ടത്. ഏതായാലും PV Anwar വിഷയം മാത്രമാണ് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുന്നത്. ഇത് കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ UDFന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃയോഗം തൊട്ടു താഴെയുള്ള വ്യാപാരി വ്യവസായി ഹാളിൽ നടക്കും. ഇപ്പോഴും കൂടിക്കാഴ്ച തുടരുകയാണ്. PV അൻവറുമായി കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ K പ്രവീൺകുമാറും K ജയന്തും ഒപ്പം CN വിജയകൃഷ്ണനും നടത്തിയ കൂടിക്കാഴ്ച അത് വിജയകരമല്ല എന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ അനൗദ്യോഗിക യോഗത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം PV Anwar മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അത് UDF അംഗീകരിച്ചാൽ, കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചാൽ മാത്രമേ പിന്നോട്ടുള്ളൂ എന്ന നിലപാടിലേക്ക് PV Anwar എത്തുന്ന സാഹചര്യമാണ്. ഏതായാലും PV അൻവറിനെ അനുനയിപ്പിക്കണമെന്ന ഘടകകക്ഷികളൊക്കെ നിലപാടെടുത്തിരിക്കുന്നു. കാരണം ഏറ്റവും നിർണായകമായ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ അത് മറ്റ് വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെല്ലുവിളിയായി മാറും എന്ന വിലയിരുത്തലാണ് ഭൂരിഭാഗം നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ യോഗത്തിന്റെ പ്രസക്തി, ഈ കൂടിക്കാഴ്ചയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. PK കുഞ്ഞാലിക്കുട്ടിയുമായി KPCC അധ്യക്ഷനും അതുപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും നടത്തുന്ന ചർച്ചയിൽ അൻവറിന്റെ ഭാവി എന്ത്, തൃണമൂലിന്റെ ഭാവി എന്ത്, UDFിലേക്ക് ഇൻ ഓർ അസോസിയേറ്റ് ഘടകകക്ഷി എന്ന പഴയ വാഗ്ദാനം ആവർത്തിച്ചാൽ മതിയോ, അൻവർ ഇല്ലെങ്കിലും ജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവിനുണ്ടോ? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. PK.